ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ?
ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ?
I സാറിന് അറിയിക്കുന്നില്ല ഞാൻ വിചാരിച്ചേ. ഇന്നൊരു ചാനലിക്ക് വിളിച്ചിട്ടില്ല.
അവര് വിളിച്ചിട്ടില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണ്ടേ? നീ ഏഷ്യാനെറ്റിൽ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ നികേഷിനെ ഒന്ന് വിളിക്ക്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ജയഭാരതിനെ വിളിച്ചിട്ട് ചർച്ച വെക്കാൻ പറയുന്നേ.
ലോകത്തൊരിടത്തുമില്ലാത്ത വികസനം ഈ കേരളത്തിൽ നടക്കുന്നു.
ഒരു കത്തെഴുതി അയക്കായിരുന്നല്ലോ മോനെ. മാമ ഇവിടെ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തേനല്ലോ.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഞാൻ ശരിക്കും തള്ളുന്നുണ്ടോ?
ജലമെട്രോ ഇന്ത്യയിൽ ഒരിടത്തുമില്ല. കെ ഫോൺ ഇന്ത്യയിൽ ഒരിടത്തുമില്ല. സംസ്ഥാന ഗവൺമെന്റ് തന്നെ high speed fibre internet connection provide ചെയ്യുന്ന രീതി ഇന്ത്യയിൽ ഒരിടത്തുമില്ല.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഈ കേരളത്തിലെ ജനസംഖ്യയുടെ ആറിലൊന്ന് പേർക്ക് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം ഇന്ത്യയിൽ ഒരിടത്തുമില്ല. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ ആളുകൾക്കും അടച്ചുറപ്പുള്ള വീട് കൊടുക്കുന്ന പദ്ധതി ഇന്ത്യയിൽ ഒരിടത്തുമില്ല.
എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള ആശങ്കയില്ല.
ഏയ്, ഇങ്ങ ഞാൻ കിങ്.
നേരായാലോ നീ കിടന്ന് ഉന്താൻ തുടങ്ങിയിട്ട്.
അനിയ നിൽ.
ശ്രീ അരുൺകുമാർ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഇന്നത് ഇന്നത് ചെയ്തവരല്ലേ, ഞങ്ങളല്ലേ മാതൃക.
നിന്നെ പോലുള്ള മന്ദമായി കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല.
ഒരു ലിറ്റർ പാലും നാല് ബ്രെഡും സർക്കാർ ആശുപത്രികളിൽ കൊടുക്കുന്ന സംവിധാനം നിർത്തലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിലല്ലാതെ മറ്റൊരിടത്തില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിഫ്റ്റ് വാങ്ങി രാജാവിനെ പോലെ വാഴുന്ന ഒരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്തൊരിടത്തില്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ തൊഴുത്ത് കെട്ടി സംഗീതവും എ സിയും വെച്ചൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് മറ്റൊന്നില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഹെലികോപ്റ്ററിൽ രാജാവിനെ പോലെ പറന്നടക്കുന്ന കാഴ്ച ഇന്ത്യയിൽ മറ്റൊരിടത്തും ഉണ്ടാവില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇത്തരമൊരു അധപ്പതനം വരുന്നത് മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ്.
രാജരാജ പിണറായി രാജ, രാജരാജ പിണറായി രാജ.
കാരുണ്യ ലോട്ടറി ആ പദ്ധതിയുടെ പണം അഞ്ഞൂറ് കോടി രൂപ ആശുപത്രികളിൽ കൊടുക്കാതെ പദ്ധതിയെ ഇല്ലായ്മ ചെയ്ത ഒരു ഗവൺമെന്റ് ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
മൈക്കിനെതിരെ കേസെടുക്കുന്ന, ആംപ്ലിഫയറിനെതിരെ കേസെടുക്കുന്ന
എന്താണ് പോകുന്നത്? നീ ആളെ കളിയാക്ക.
ചരിത്രമുള്ള ഒരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്തിനോടത്ത് കാണത്തില്ല.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.